Hello, good morning. A two brothers ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് നമുക്ക് രാവിലെ ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് കിടന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇങ്ങ് എഴുന്നേറ്റ് ഇങ്ങ് പോരും, ഫോൺ എടുക്കുന്ന കാര്യം മറക്കും. കാരണം നമ്മൾ അടുക്കളയിലോട്ട് അങ്ങനെ ഫോണും കൊണ്ടൊന്നും രാവിലെ പോകുന്നില്ല. തന്നെയല്ല രാവിലെ പെട്ടെന്ന് ചേട്ടായിയൊക്കെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് കാപ്പിയാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത് കാരണം ഞാൻ ഫോൺ എടുക്കാൻ മറന്നു. പിന്നെ രാവിലത്തെ പല്ലുതേപ്പും ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊക്കെ ജോലിയൊക്കെ ചെയ്ത് പാതിയാകുമ്പോഴായിരിക്കും അയ്യോ വ്ളോഗിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം തന്നെ തലതിരിഞ്ഞ് അലാസ കൊലാസാന്നും പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. അങ്ങനെ തന്നെ ഇന്നും ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് പാതിയായപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കുന്നത് അപ്പവും മുട്ടക്കറിയാണ്. മുട്ടയൊക്കെ ഓൾറെഡി ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ജോലിയൊക്കെ പാതിയാകുമ്പോഴായിരിക്കും നമ്മൾ വ്ളോഗിൻ്റെ കാര്യം ഓർക്കുക. ഞാൻ എപ്പോൾ കറി വെച്ചാലും അടാറ് ഫ്ലോപ്പായി പോകുന്ന രണ്ടേ രണ്ട് ഐറ്റമേ ഉള്ളൂ. ഒന്ന് മുട്ടക്കറി, രണ്ടാമത് നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ. വെണ്ടയ്ക്ക ഞാൻ ഏത് രീതിയിലുണ്ടാക്കിയാലും എൻ്റെ പൊന്നോ അത് സെറ്റാവത്തില്ല. അതും അതെ ഈ മുട്ടക്കറി അത് അടാറ് ഫ്ലോപ്പാണ്. പിന്നെ നമ്മൾ ഈ അപ്പത്തിനൊക്കെ കഴിക്കാനായിട്ട് ഗ്രീൻ പീസ്, കടല, കിഴങ്ങ് അങ്ങനെ ഒരു വക സാധനങ്ങളും ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് മാത്രമേ ഞാൻ മുട്ടക്കറിയിലേക്ക് കടക്കാറുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ മുട്ട നമ്മൾ ചിക്കി പൊരിക്കുക, അല്ലെങ്കിൽ പുഴുങ്ങി കൊടുക്കും, അല്ലെങ്കിൽ പൊരിച്ച് കൊടുക്കും. അതല്ലാതെ കറിയിലേക്ക് ഞാൻ പോകാറേ ഇല്ല. യൂട്യൂബിലൊക്കെ ഞാൻ നോക്കി കുറേ റെസിപ്പിയൊക്കെ നോക്കൂട്ടോ, പക്ഷെ എന്താ അറിയില്ല ഞാനത് വെച്ചത് സെറ്റാവത്തേ ഇല്ല. ഇന്ന് രാവിലെ മുട്ടക്കറി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്ത് മുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്നൊരു മുട്ട താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോഴേ എനിക്കറിയായിരുന്നു എൻ്റെ മുട്ടക്കറി എട്ട് നില പൊട്ടുമെന്നുള്ള കാര്യം. അങ്ങനെ രാവിലെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ രാവിലെ തന്നെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് എൻ്റെ മുട്ടക്കറി കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ എൻ്റെ മുട്ടക്കറിയും അട്ടാറ് ഫ്ലോപ്പായിരുന്നു ഗൈസ്. തന്നെയല്ല ഞാനാണെങ്കിൽ ഇന്ന് ചേച്ചിയുടെ മോളെ ഒരുക്കി വിടുന്നതിൻ്റെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ വ്ളോഗിൽ ഞാൻ എടുത്തു വെച്ചായിരുന്നു. പക്ഷേ അത് ക്ലിക്കായില്ല. മൊത്തത്തിൽ ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം കൈവിട്ടു പോയി. എൻ്റെ കറി കണ്ടോ, ഇത് അടാറ് ഫ്ലോപ്പ് കറിയാണ് സത്യമായിട്ടും.
അബിക്കുട്ടനും പട്ടിയും കൂടെ രാവിലെ ജോഗിങ്ങിന് പോയിട്ട് വരുന്നതാണ്. എന്നുമുള്ള പരിപാടിയായിപ്പോൾ ഇത്. രണ്ടുപേരും രാവിലെ ആറു മണിയാകുമ്പോൾ ഓടാൻ പോകും. ഇതിങ്ങനെ അവൻ്റെ പുറമൊക്കെ ഓടിക്കോളും. അങ്ങ് മണ്ട വരെ പോകും രണ്ടുപേരും കൂടെ. ഓ മടുത്ത് മുള്ളിപ്പോയി. വാ പാർക്കുട്ടി, ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
വാ ഇറങ്ങിപ്പാ. ആൻറ്റിയുടെ അപ്പം കരിഞ്ഞു പോവും. ഇന്ന് കരിയപ്പം തിന്നണ്ട വരും അല്ലെങ്കിൽ.
എടാ, കയ്യ.
ഇതെന്നാടാ രാവിലെ ജോഗിങ് ഒക്കെ നീയാ? ഏ നീ അവിടം വരെ പോയി?
ഇന്നലെ ആന്റി
ആണോ? പോ, ഇറങ്ങിപ്പോ, പോ, വാറു. എൻ്റെ അപ്പം കരിയും. അത് പട്ടിക്കുഞ്ഞാ, സാരമില്ല. ഇവിടെ രാവിലെ എല്ലാവരും തന്നെ കൂടുതലും കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. പാൽ ചായ മേടിക്കാറുണ്ട്, പക്ഷേ ഇവിടെ ഇപ്പം എല്ലാവർക്കും തന്നെ കഫക്കെട്ടും ചുമയും ജലദോഷമായതുകൊണ്ട് പാൽ നമ്മൾ കുറച്ച് നാളായിട്ട് സ്കിപ്പ് ചെയ്തേക്കാണ്. തന്നെയല്ല വൈകുന്നേരമാണ് നമ്മൾ പാൽ ചായ കൂടുതലും കുടിക്കാറ്. പിന്നെ ഞാൻ ചെറുതായിട്ടൊരു ഷുഗർ ഫ്രീ ഡയറ്റിംഗ് ഒക്കെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ഞാനത് മധുരമിട്ട് ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല. കുടിച്ചാലും ഞാൻ മധുരം ഇല്ലാണ്ടാണ് കേട്ടോ കഴിക്കുന്നത്.
ആണെങ്കിൽ അവനാണെങ്കിൽ എനിക്ക് ഹായ് തന്നു.
ആര്?
ഈ അപ്പു ഹായ് പാത്രം എടുത്തിട്ട് ചോറ് വയ്ക്കാനല്ലേ, അതിനിപ്പം ഈ അപ്പു എനിക്ക് ഹായ് തന്നു.
സ്കൂളിൽ സ്കൂളിൽ വെച്ചിട്ടാ? ആ ആ
പിന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നു.
അവൻ നിന്റെ അടുത്ത് വന്നിരുന്നോ ഇവൻ സ്കൂളിൽ വെച്ചാ?
ആ, എന്നിട്ട് ഇവന്റെ കൂട്ടുകാരനും അപ്പുറത്തിരുന്നു.
ആഹാ ആ ആഹാ
ആ, പിന്നെ എല്ലാവർക്കും സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങള് ത്രികോണം പോലെ ഇരുന്ന്. എന്നാലേ നിങ്ങൾ രണ്ടുപേരും.
അവിടെ ഒരുങ്ങുന്നു, ഇവിടെ ഒരുങ്ങുന്നു, മൊത്തം ഒരുക്കത്തിന്റെ ബഹളമാണ്. ചേച്ചിക്ക് മുടി ചെയ്ത് കൊടുക്കുന്ന അനിയൻ.
പിള്ളേരെ തട്ടിട്ട് നടക്കാൻ.
അതെ, ഇതെന്താ ഡേ കെയർ സെന്ററോ? കേറാ, മതി മതി, ചെരുപ്പെടുത്തിടാ. അതെ. എടാ കല്ലെന്നെ എന്റെ കല്ലുണ്ടോ? അയ്യേ, കേറാ. അപ്പൊ ഗൈസ് കേറ് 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 കേറ്, പോ പോ പോ. എടുത്തേ ഹെഡ്സെറ്റ് എടുത്തേ. ഏ പോയില്ലേ? എന്നാ മുറ്റത്തിറങ്ങിയിരിക്കാം.
മിന്നലായി.
അയ്യോ, ഞാൻ ഒരു കിണ്ടി എടുത്തു വെച്ചിട്ടില്ല ബാഗില്.
My God, ബ്രൂട്ടീഷൻ മാത്രം മീന് ചെയ്യാറില്ല,
എല്ലാം പൊടിപ്പിച്ച്.
അതെ, ബ്രൂട്ടീഷൻ മാത്രം എനിക്ക് പണ്ടേ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, അതുകൊണ്ടാ.
കുട്ടിയാ എഴുതിയത് പോലെ ഇരിക്കണം.
അതെ
ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മേക്കപ്പ് ചെയ്യാത്ത ഞാനേ ഉള്ളൂ.
അതെ, അവൾ ഓൺലി ലിപ്സ്റ്റിക്ക് മാത്രം.
പിന്നെ
അതെ, ഞാൻ ഉള്ളി കണ്ണെഴുത്ത് മാത്രം.
പിന്നെ നീ ചുമ്മാ ഊടായിപ്പല്ലേ?
ഇങ്ങോട്ടൊരു കില്ല് എടുത്ത് വെച്ചിട്ടില്ല ചേട്ടൻ.
നീ വേറെ ഊടായിരിക്കും ഊട്.
നീ വേറെ ഉടായിപ്പാണോ?
നീ പോടാ. ഞാൻ അടുത്ത വർഷം ഞാൻ അടുത്ത വർഷം പോകുമ്പോ ഇവരെ എന്നെ എന്നെ എന്നാ പറഞ്ഞ കളിയാക്കുന്നു.
അതെ, അടുത്ത വർഷം അവള്
നീ എങ്ങോട്ട് പോവും?
പഠിക്കാൻ.
ഹോസ്റ്റലിൽ പോകും.
ഓ, നന്നായി രക്ഷ.
ശല്യം ഒഴിവാക്കി.
രാവിലെ തന്നെ
അടിച്ച് പൊട്ടിച്ച് പപ്പടാക്കി കളഞ്ഞു.
അവൾ ഒരു മണിക്കൂറായാൽ കണ്ണയിലിരുന്ന് എഴുതുന്നു. ആ അമ്മ റോട്ടിലേക്ക് കയറി. ആ ഇപ്പം അങ്ങ് കയറിയതല്ലോ. എട്ട് ഇരുപതിൻ്റെ എൽദോസിന് പോകും.
ആ ആന്റി, നമുക്ക് മണ്ടയ്ക്ക് പോകാം.
ബാ.
വാ, വാടാ, ഇറങ്ങിക്കേ.
എന്നത്
കൊച്ചു ബസ് ആവുമ്പോ ഈ ബസ് പോട്ടെ, അപ്പൊ പുറകിൽ
ഏ വായി നോക്കുന്നുണ്ടോ ഗൈസ്? അപ്പുറത്തേക്ക് കടന്ന് നിൽക്കാം. അപ്പുറത്തേക്ക് കടന്ന് നിന്നോടി. നിക്ക് നിക്ക് നിക്ക്. എടി അവന്മാരെ കൂടെ അങ്ങ് കടന്നു.
അമ്മേ ഞങ്ങള് പോവാ.
വൃത്തിട്ടോളെ അമ്മേന്നാ. അതെ അയ്യേ പോട്. നോ ഗൈസ്, ദീ നടുക്ക് നിൽക്കുന്ന രണ്ട് മാത്രമേ എൻ്റെ ഉള്ളൂ. എവിടുന്നാ വന്ന പിള്ളേരാത്? അതുകൊണ്ടല്ലേ ഞാൻ അപ്പുറം വന്ന് നിൽക്കാതെ. അപ്പൊ ആൾക്കാർ ഓർക്കുമല്ലോ ഇത് മൊത്തം എന്റെയാന്ന് കാണുന്നവര്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വയസ്സില്.
നീ വേണ. ആ എന്റെ പൊന്നെ, അങ്ങനെയൊന്നും പറയില്ലേ തമാശക്ക് പോലും. ആ ഓടി. ടാറ്റാ.
അവർ പോയി. ഇനി രണ്ട് മക്കൾ മാത്രം.
അതെ, ഇനി രണ്ട് മക്കള്.
രണ്ടല്ല മൂന്ന് മക്കൾ മാത്രം.
അയ്യേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇത് കള്ളം പറയുന്ന അവന്മാര്. ഒരുത്തി പരീക്ഷയ്ക്കിരുന്ന് പഠിക്കുന്നതാണ്.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
അതെ.
നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രം അവശേഷിക്കാൻ പോകുകയാണ്.
ആ
നീ മാത്രം. അരികിലേ പുതുമന്താര
ഇന്ന് ഏതാ അമ്മ നിനക്ക് പരീക്ഷ?
മലയാളം.
മലയാളം.
അതിനാണോ മോനിങ്ങനെ ഇരുന്നെഴുതുന്നേ?
ആ, അവള് സാഹിത്യം എഴുതിക്കൊണ്ടിരിക്കുന്നു. പത്ത് മണിക്ക് പോകണ്ടവളാ. ഒമ്പതര ആയതുള്ളൂ ഇത്ര നേരമായിട്ട്. ഞാൻ പത്ത് പതിനൊന്ന് മണിയായെന്ന് വിചാരിച്ചു കേട്ടോ.
ഞാൻ എനിക്ക് എപ്പോ പോവാ സമയം എന്ന് പറഞ്ഞ ഡിലേ.
ഉം. ഉം, അടുത്തത് ഉം.
അടുത്തതൊന്നും ഇല്ല ആന്റി.
എഴുത്ത്.
എഴുതടാ.
ഞാൻ എഴുതുകളൊക്കെ നിർത്തി.
രാവിലെ ഏഴ് മണിക്ക് വന്നതാണ്. ആ പുസ്തകം കൈയും കൊണ്ട്.
ഇന്നലെയും കൈയും കൊണ്ട് തൊട്ടിട്ടില്ല.
അതെ, നിന്റെ ബാഗിലുണ്ടോ പുസ്തകം? ബാഗിലെ
പുസ്തകം എവിടെയാന്ന് അറിയത്തില്ല, അതാണ് യാഥാർത്ഥ്യം.
മോളെത്രയല്ലേ പഠിക്കുന്നേ? ഒമ്പതിൽ പഠിക്കുന്ന കുട്ടിയാണ് നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്നത്.
അയ്യേ നാണോ, അയ്യേ നാണോ, എന്നിട്ട് ഇങ്ങനെയൊന്നും അല്ലല്ലോ.
അതെ.
Life is beautiful, so enjoy every moment.
ഉം.
One day everything will be okay. Don't be sad. Enjoy your life with your favorite person. Life is very short. Short thing, so maximum enjoy.
ഉം. ആ.
പിന്നെ ആ, പിന്നെ പിന്നെ love is not a joke.
ഉം. ഉം.
Don't play with another ആ others
Others,
ഉം.
feelings.
ഉം.
Love everybody.
everybody.
Sorry for deeply hurt for you.
ഉം. ഉം.
You are my everything, so I I love you.
ഉം. ഓ എൻ്റെ പൊന്നോ, എൻ്റെ കലണ്ടറോളം നശിപ്പിച്ച്.
ഇത് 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 ഇത്
You are my favourite person.
ഉം.
I will never live with you.
ഉം.
Leave you.
I don't know how far is we are, but my love is only yours.
ഉം. ഉം.
I love you until my last breath.
എൻ്റെ പൊന്നോ.
ഇതൊക്കെയാ പഠിക്കണ കണ്ടിരുന്നെങ്കിൽ.
അതെ, സത്യം.
ഇവിടെ ഉണ്ട്. ഇത് ഇത് ഇത്.
ഇനിയുണ്ടോ? തീർന്നില്ലേ?
ഞാൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ട്.
ഇതിനകത്ത് എഴുതിയില്ലല്ലോ.
ഉണ്ട്.
എവിടെ?
അത് മാഞ്ഞു പോയതങ്ങ.
അല്ല,
ആ,
ഉം. ആ, ഇത് മറ്റേ കളർ വെച്ച് എഴുതിയത്. പക്ഷെ അത് നല്ല ഇത് വെച്ചിട്ട് എഴുതുക, എന്നാലല്ലേ കാണത്തുള്ളൂ.
ഞാൻ വായിക്കാം.
ആ.
The
The month is very foolish month, so be
ഉം. ഉം.
ഏപ്രിലെ
carefully about this month.
ഉം. ഉം.
Okay, don't be a foolish month.
ആ.
ആ
ഭ്രാന്തമായ ചിന്തകൾ.
If the world was ending, I wanna be you so
I wanna be next.
oh.
next to you. എന്നാ? To you.
ഊ.
I will never lose with you.
ഉം.
പിന്നെ if the world was, അതെ, ഇതെല്ലാം ഇൻസ്റ്റാഗ്രാമാ.
ഇതെല്ലാം ഇൻസ്റ്റഗ്രാമാ. ഉം.
ഇനിയൊന്നുമില്ല മീനെ.
ഉണ്ടടി.
I am love with you.
ഉം.
Always I love you.
ഉം.
You are my happiness.
ഉം. ഉം.
My love is always with you every see
ഉം.
Seconds, minutes and
every second, minutes and hours.
ഉം.
I love you, my love.
oh ഓ, ഇത് calendar, ഇതൊക്കെ നീ എപ്പ എഴുതി വെച്ചടി?
You are my
ഇതൊക്കെ എന്ന് എഴുതി വെച്ച?
you are
ഇന്നാ? ആ
അതൊക്കെ ഞാൻ പണ്ട് എഴുതിയതല്ലേ aunty?
ഏ, ഞാൻ കണ്ടില്ലായിരുന്നല്ലോ.
okay, you are my favourite person, so I will always with you. My
ഉം, ഉം,
my own family, I love you.
ഉം, ഉം,
Never I lost you. You are my happiness, my family, my love.
ഉം, ഉം. ആ പുസ്തകത്തിൽ ഏതെങ്കിലും ക്വസ്റ്റൻ എടുത്തെന്ന് ചോദിച്ചു മീന.
അതെ, ഇതെന്നാ?
അപ്പൊ അവിടെ ഇരുന്ന് ബ ബ ബ ബ ബ.
World is a short thing.
ആ, അത് അന്ന് എഴുതിയത് അല്ല, ഇത് വേറെയുള്ളോ.
World is a short thing. A O ആ world is a short thing.
ഇതാരെഴുതിയതാ?
A also life is
ഷോയോ short.
short.
My world,
My life, my rules, my attitude.
My life, my rules, my my world.
my attitude.
അങ്ങനല്ല, my life, mummy's rules.
ഞാനിവിടെ ഞാനിവിടെ രണ്ടായിരത്തി പതിനെട്ടെന്ന് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Yes, my life daddy's attitude.
ഇത്രയൊക്കെയുള്ള.
ഇത്
ഓഫാക്ക്, അതൊക്കെ ഓഫാക്ക്.
ഇത് അത് വായിച്ചു.
The world was ending.
വേൾഡ് വാസ് അഞ്ച്. ആ
ഇനി ഇവിടെ മാത്രം എഴുതാത്തുള്ളൂ.
അതെ, ഇനി അതും കൂടെ എന്തിനാ വെക്കുന്ന? എഴുത്, നീ എഴുതടി മുത്തേ.
അറിയില്ല. ആ, ഇത് ഓഫാക്ക ആൻറ്റി.
ആ. അതെ, ഇനി ഇവിടെ എഴുതി കഴിഞ്ഞിട്ട് ഞങ്ങൾ വായിച്ചു കേൾപ്പിക്കാവേ.
യാ യാ
ഓഫ് കോഴ്സ്. കഴിക്കാൻ രാവിലെ അപ്പം ഉണ്ടായിട്ട് ഞങ്ങൾ കഴിക്കുന്നത് ചോറാണ് ഗൈസ്.
ചോറ്
അതെ, അവൾക്ക് അവൾ വാരി കൊടുക്കുന്നു.
വരുന്ന ഞാൻ തരത്തില്ല. എന്നാ?
സൈലൻ്റായിട്ട് ചേച്ചിനെ സ്നേഹിച്ചതാണ് കണ്ടത്.
അതെ, നല്ല നല്ല സ്നേഹവർത്താനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്. മീൻകറി ഉള്ളതുകൊണ്ടായിരിക്കും അപ്പം വേണ്ടാത്ത. പക്ഷെ അപ്പത്തിന് മുട്ടക്കറി ഉണ്ടായിരുന്നു.
കൂട്ടിക്കൂട്ടിയില്ല.
ബട്ട് വേണ്ട. ഇനിയിപ്പോൾ രാവിലെ ഇത് കഴിക്കും, ഇവൾമാരൂടെ പോകും, ഞാൻ കയറി കിടക്കും.
ചിലപ്പോൾ ഞാൻ നോവൽ വായിച്ചെന്നിരിക്കും.
ആ ആ നോവൽ വായിക്കണം. അവളൊരു നോവൽ കൊണ്ടേ തന്നിട്ടുണ്ട്.
കടലാസ് തോണി.
കടലാസ് തോന്നി അല്ലേ?
അയ്യോ,
ഇവിടെ വെട്ടം കുറവാ.
നന്നായി.
എടി, ഇത് ലാസ്റ്റ് ആയാണേ.
അതിന് ഒരു വായില്ലേ നീ കഴിച്ചോളൂ.
അല്ലെങ്കിലും ഇത് ലാസ്റ്റ് ആണ്.
ആ, ആ.
ആ
ഉം. ഉം.
ഞാൻ രണ്ടായിട്ടായി കഷ്ടപ്പെടുന്നതെന്ന് ഓർക്കണം.
അതല്ലേ?
ഉം.
ഉം.
നല്ല ഒരെണ്ണം വാങ്ങണം, അത് പോയി.
ഉം.
ഉം. നമുക്ക് അതിൻ്റെ ആ സ്ക്രൂ പോയി.
ഇതിങ്ങനെ വരത്തില്ല.
അതത്രേ ഉള്ളൂ.
ഉം.
മുട്ടക്കറി വേണ്ടേ? ചോറ് വേണോ? ഇച്ചിരി കൂടെ എടുത്തോ.
നമ്മൾ ഡയറ്റിൽ ഓണം കഴിയുന്നവരെ.
ദൈവമേ, അവൾക്കൊക്കെ ഡയറ്റ് എടുക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ശരിക്കും ഡയറ്റ് എടുക്കേണ്ട ഞാനാണ്. ഞാൻ ഫുഡിൻ്റെ അളവ് കുറച്ചു കേട്ടോ. കുഞ്ഞവള് ചോറ് കൊണ്ടുവന്നായിരുന്നു. എന്നിട്ട് അവൾക്ക് ചോറിനാ മടിയായിട്ട് അവൾ ആ ചോറ് അബിക്കുട്ട സ്കൂളിൽ പോയപ്പോൾ അവന് കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ അവന്മാർ പോകാൻ സമയം അവന്മാരോട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് അനുസ് തീരുന്നതായിരിക്കും. ഞാൻ ചോറിനട്ടെ.
ബൈ the by, ഞാൻ പോവാ.
ഓക്കെ, ആദ്യത്തെ ആൾ പോവാണ് ഗൈസ്. ടാറ്റാ,
ബൈ ബൈ.
പൊടി.
നല്ല.
ബൈ. അപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം സ്കൂളിലേക്ക് പോയി. മീനും ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. എന്നെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് തുണി അലക്കണം. അതിനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, പതിനൊന്ന് മണി ആയതുള്ളൂ. ഇനി സമയമുണ്ട്. ഇനിയിപ്പം ഉള്ളൊരു പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു നോവൽ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് വായിച്ചു തീർക്കണം. എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം നേരെ നോവൽ വായിക്കാൻ പോവാണ്. ഇത് ഒന്നോ അല്ലെങ്കിൽ ഒന്നര ദിവസത്തിനുള്ളിൽ ഞാനിത് കംപ്ലീറ്റ് ചെയ്തിരിക്കും. അപ്പം നിങ്ങളുടെ ഛേ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് കലബല ബഹളങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഒരു ഡേ ഇൻ my life ചെയ്യാന്നാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഡേ ഇൻ my life രാവിലെ കൊണ്ട് എൻ്റെ ഡേ ഇൻ my life അങ്ങ് കംപ്ലീറ്റ് ആയി. പിന്നെ ഇനി വൈകുന്നേരം വരെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ ഇന്ന് എടുക്കുന്നില്ല. അപ്പം നാളെ ആകുമ്പോഴത്തേനും പിള്ളേരെല്ലാവരും വീട്ടിലുണ്ട്. അപ്പം നമുക്കൊരു അടിച്ചു പൊളിച്ചൊരു വ്ളോഗായിട്ട് അങ്ങ് എടുക്കാം. പിന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ കാടും ഇതൊക്കെ ഒന്ന് പറിച്ച് കളയണം. അത് ഞാൻ വേറൊരു വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടം ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.